ഉലകിതിൽ ആരോടും തോൽക്കാ വീരൻ, കരളിതിൽ അമ്മയ്ക്കായി തേങ്ങും പൈതൽ.
കരയുമ്പോൾ അറിയാതൊരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം.
പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ? എന്റെ ഡാഡി ഇല്ലേ, ഡാഡി, അയാൾ എന്തൊരു ദുഷ്ടനാണെന്നറിയോ? അയാൾ ആ മതിലിന്റെ ഇത്രയും ഹൈറ്റ് ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെ ഞാൻ പാവമായിരുന്ന എന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവര് കൊണ്ടുപോയിട്ട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്തൊക്കെയോ ചെയ്തു. എന്തിനാണ് കണ്ണാടിയൊക്കെ വെച്ച് തന്നത്?
നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന hipnotism ആണ്.
അതിന് കണ്ണാടിയുമായുള്ള ബന്ധം?
ഇതിനകത്ത് കുറച്ച് മെച്ചൂരിറ്റി തോന്നാനും കണ്ടിട്ടില്ലേ ഈ hypnotise ചെയ്യുന്നവർക്കൊക്കെ നല്ല അതെ,
ഡോക്ടർമാർക്കൊക്കെ കണ്ണാടി കാണും. മറ്റേ വാലുള്ളൊരു കണ്ണാടി, മറ്റേ വള്ളിയുള്ള വള്ളിയില്ലല്ലോ, ചാർജറിന്റെ വള്ളി പറിച്ച് ഞാൻ തരട്ടെ.
സോറി വള്ളി കിട്ടിയില്ല. ഈ കണ്ണാടിയാണോ നല്ലത്? നോക്കൂ, ഇത് കറക്റ്റ് ആണോ?
ഇത് മതി, ഇത് കറക്റ്റാ. ആ ഇത് കറക്റ്റാ, ഇത് മതി.
ഇനി എന്റെ ഒറിജിനൽ കണ്ണാടി വെച്ചാലോ? ഇല്ല, അത് വെച്ചൊന്നും കാണത്തില്ല. ഇതെങ്ങനെയുണ്ട്?
ഇത് പോരാ, മറ്റേതാ കറക്റ്റ്.
ഓക്കെ, ആയിക്കോട്ടെ.
കുറച്ച് വലിയ കണ്ണാടി ഇരിക്കട്ടെ. അല്ലെ ഇത് നീ വെക്ക്, നീ ഞാൻ വെക്കാം.
ഓക്കേടാ,
ഞാൻ എങ്ങനെയുണ്ട്?
ശരിയാടാ.
Hypnotism ചെയ്യാൻ റെഡി ആയിട്ട് ഇസുക്കുട്ടൻ. ആ ആ എന്റെ ആലുമോൻ അവിടെ ഒളിച്ചിരിക്കുന്നു.
സോ താങ്കൾ പറയണം, താങ്കളാണ് മോഡറേറ്റർ. നമ്മൾ ആദ്യം ആരെയാണ് hypnotise ചെയ്യേണ്ടത്?
ഏലുക്കുട്ടൻ
ഓക്കെ, ഇസുവിനെ തന്നെയാണ്. ഓ, പുറത്താരോ വന്നിട്ട് ഓടിപ്പോയി.
Isu അന്നേരം പുറത്ത് വന്നിട്ട് ഓടി. Peace out. Five fingers, five fingers, clap clap clap. നമ്മള് മൂഡ് മാറിപ്പോയി. ഞാൻ ഇവനെ കളിപ്പിക്കുന്ന സാധനമായി.
ലൈറ്റ് ഇട്ടില്ലായിരുന്നോ? വെട്ടമില്ലല്ലോ. ആ ഡോറങ്ങ് തുറന്നിട്ടേ
ലോർ തുറന്നിടുവാണെങ്കിൽ
മാൻ. ഞാൻ അവസാനം ഞാൻ നിങ്ങൾ ഇവിടെ നിങ്ങൾ നാലുവിടെ hypnotise ചെയ്തിട്ടേ ഞാൻ നിങ്ങളുടെ മനസ്സിലുള്ളത് എന്തൊക്കെയാണെന്ന് അറിയട്ടെ.
ഓടി പിള്ളേരോടി. hipnotism hipnotism Hypnotism ചെയ്യാൻ പിള്ളേരെ കിട്ടില്ല.
ഗൈസ്, ഇയാളുടെ മനസ്സിലൊന്നും തന്നെ ഇല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇയാൾ ഒരു തുറന്ന പുസ്തകമാണ്.
പിള്ളേരില്ലാണ്ട് എന്ത് hypnotism ചെയ്യും?
ഞാൻ നിങ്ങളെ ചെയ്യുമ്പോ നിങ്ങളിവിടെ വന്നിരി.
ഉം ഉം ഡാ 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 വാ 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 Isu കേറ്, Isu കേറ്.
നാണമാണ് കൊച്ചു കള്ളൻ. പഴയ കാമിമാരുടെ ലിസ്റ്റ് ഒക്കെ പറയുന്നുള്ള പേടിയാന്നേ.
നിന്റെ ഐഡിയ ആണ് കഥ ഉറക്കാനുള്ള ഐഡിയ. നിക്കടിയാ. ആദ്യം ഞാൻ
ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ചേട്ടൻ വേസ്റ്റ് എടുക്കാൻ വരുമ്പോ എങ്ങനെയാണ് ഇവര് ബഹളം ഉണ്ടാക്കുന്നതെന്ന് കാണിക്കണം. അതാണ് ഇപ്പൊ കണ്ടത്. പുള്ളിക്കാരന് പിന്നെ ഫേസ് കാണിച്ച ഇഷ്ടം അല്ലെങ്കിൽ അതെന്ന് കരുതിയിട്ടാണ് ആളുടെ മുഖം കാണിക്കാൻ ചേട്ടാ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാരും ഒന്ന് അടങ്ങിയിരിക്കും.
Hypnotism ചെയ്യാവുന്നവർ അടങ്ങിയല്ലേ ഇരിക്കണ്ടേ?
ഒരു ഒരു എന്തൊരു കഷ്ടമാണ് ഈ വീട്ടില്. Hypnotise ചെയ്യാൻ പോലും പറ്റത്തില്ല.
എടി
സൂരജ് തന്നെ ഞാൻ hypnotise ചെയ്യാൻ പോവാ. നിങ്ങളുടെ പഴയ കാമുകന്മാരുടെ ലിസ്റ്റ് ഒക്കെ ഇങ്ങനെ എടുത്ത് പറഞ്ഞേ.
ആ
ഗൈസ്, എനിക്കതറിയാം, പക്ഷെ നിങ്ങൾ അറിയിക്കുന്നതിൽ പുള്ളിക്ക് നല്ല വിഷമമുണ്ട്. അതുകൊണ്ട്
നീ ഇവിടെ കിടന്ന് hypnotism ചെയ്യാം. മാറ.
അല്ലെങ്കിൽ നിന്റെ അച്ഛന്റെ ഹിസ്റ്ററി മുഴുവൻ ഞാൻ പെടും.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അവള അല്ലെങ്കിൽ അവൾ എന്നെ പിടിച്ച് hypnotism ചെയ്യും. നീ ഇവിടെ കിടന്നേ, നീ ഇവിടെ കിടന്നേ, ഇവിടെ കിടക്ക്.
എന്റെ ഏത് തൊട്ടിന് ചെയ്താലോ?
എടാ എന്നാ ആലു നീ കിടക്കടാ, നിന്നെ ചെയ്യാം. ദേ ആലുവിനെ ആദ്യം, ആലുവിനെ ആദ്യം.
ആ ആലുവിനെ സൂരജ് തന്നെ hypnotise ചെയ്യുന്നേ, ഞാൻ ഈ സൂട്ടനെയാ.
ഉം ഉം മോനെ അവിടെ കിടക്ക്. നമ്മുടെ ടൂളിങ് എടുത്തോണ്ട് ആടി. അയ്യോ
തലേ കേറി ഇരിക്കാന്നൊക്കെ പറഞ്ഞാ ഇതാണ്.
എന്റെ കണ്ണാടി പോയേ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, വീഡിയോ ഇടും, ഞാൻ hypnotise ചെയ്യാം.
അത് നടക്കുള്ളൂ. എന്നെ അവള് വലിഞ്ഞേറുന്നു.
അതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഈ പെണ്ണ് എന്റെ മണ്ടയ്ക്കും കയറി ഗൈസ്, അതുകൊണ്ട് എനിക്ക് അധികം പ്രതീക്ഷയില്ല.
ഞാൻ കണ്ണാടി വെക്കുന്നില്ല, പോരെ, കുറെ നേരമായി ഞാൻ കണ്ണാടി വെക്കുന്നില്ല.
ഒരേ ഒരു
ഞാൻ ഞാൻ കണ്ണാടി വെക്കുന്നില്ല, പ്രശ്നം.
ഇവനെ ഇവൻ ഡീസെന്റ് ആയിട്ടിരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഇവൻ ഉറക്കപ്പിച്ചിലാണ്. ഉറക്കം ഇപ്പൊ എണീറ്റേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ഒരു കാര്യം ചെയ്യ്, നീ hypnotism ചെയ്യ, എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല സാർ.
ഓക്കെ, കണ്ണാടി.
hypnotism ചെയ്യാൻ വന്ന ഡോക്ടറുടെ തലയിലാണ് കയറിയിരുന്നത്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ
ഡാഡയുടെ തല കയറിയിരുന്നടാ പൊന്നെ Isu കുട്ടൻ.
ഓക്കെ,
hypnotism ചെയ്യാൻ പോയതാ ഞാൻ.
നീ ഇവിടെ ഇരിക്കും. Sit sit Isu sit Isu sit.
ആണ്ടാ ഷെയ്ക്കാൻ്റെ ഒക്കെ ഉണ്ട്.
കൈ ഒന്നും തരണ്ട, നിന്നെ ഞാൻ hypnotise ചെയ്യുന്നില്ല ഇപ്പൊ തൽക്കാലം, നീ വെയിറ്റ് ചെയ്യ്.
ഇതേ പുറകെ വേറെ ഒരുത്തനും വന്നു.
നോക്കൂ, നിങ്ങൾ ഉറങ്ങുകയാണ്. എടി നീ ഉറങ്ങുകയാണെന്ന്.
എടി ഉറങ്ങുന്ന പോലെ ആക്ടെങ്കിലും ചെയ്യടി. ഓ ഇവളിത് കുളവാക്കും.
അപ്പൊ aaly aaly പോയി കിട്ട കിട്ടണവനെ പിടി.
എങ്കി aaly പിടിക്കുന്ന കൊള്ളവനെ കിട്ടും.
hypnotise. നോക്കൂ, നീ ഇതിലേക്ക് നോക്കൂ മോനെ, നോക്കൂ. ആ എന്റെ അമ്മയെ ഞാൻ നാറ്റിക്കില്ല.
ആണ്ടാ പേപ്പർ വരെ തിന്നുന്നത്.
ആ നീ ഉറങ്ങുകയാണ്, നീ ഉറങ്ങുകയാണ്.
ആ എന്റെ മോൻ ഉറങ്ങുകയാണ്. ആ പോയിന്റിലേക്ക് തന്നെ നോക്കാലി.
ഈ പോയിന്റിലേക്ക് തന്നെ നീ നോക്കണം, ഇതാണ് ആ പോയിന്റ്, മനസ്സിലായോ? ആ നീ ഉറങ്ങി, എന്നെ നോക്കാതെ നീ ഉറങ്ങുകയാണ്. അമ്മയെ നാറ്റിക്കാത്ത നല്ല മോനായിട്ട് ഇവിടെ ഇരിയടാ. ആലിയുടെ മനസ്സ് ഞാൻ വായിക്കാൻ പോവാണ്. ഉറങ്ങിയേട്ടാ, അവൻ ഉറങ്ങി പോണെന്നാണ് പെട്ടെന്ന്. ഓക്കെ,
ഉറക്കടി അവനെ.
എടാ ഉറങ്ങടാ, നീ കിടന്നില്ലേ, ഉറങ്ങടാ, എടാ ഉറങ്ങടാ, എടാ hipnotism.
വീണ്ടും പേപ്പർ കാണീ, hypnotism ചെയ്യും. ഓ ഈ ഡോക്ടർ പോരാ.
ഇവിടെ ചെകുത്താനും കടലിന് നടക്കാ ഞാൻ. ഇങ്ങോട്ട് നോക്കി, ചെറുക്ക, ഈ ചെറുക്കനെ കൊണ്ട് തോറ്റല്ലോ.
നീ നോക്കടാ ചക്കരക്കുട്ട.
ആ hypnotise ചെയ്തേ. യെസ്, എനിക്ക് കിട്ടി. aaly ഒരു രംഗം ചേട്ടനാണ്. അതായത് ആവേശം മൂവിയിലെ ഫഹദ് ഫാസിൽ. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഫഹദ് ഫാസിൽ വലിയ ഒരു എന്താ പറയാ റൗഡിയാണ്. പക്ഷേ ഫഹദ് ഫാസിലിന് ഒരേ ഒരു വീക്ക്നെസ്സേ ഉള്ളൂ, അമ്മ.
അമ്മ വീക്ക്നെസ് ആണ്. ദേ ഉറങ്ങി ഉറങ്ങി, പാട്ടിട് പാട്ടിട്,
ആ ഉറങ്ങി ഉറങ്ങി. ഇനി ഞാൻ ആലിയുടെ മനസ്സ് വായിക്കട്ടെ. ഉലകിതിൽ ആരോടും തോൽക്കാ വീരൻ, കരളിതിൽ അമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറഞ്ഞു താരാട്ടാതെന്നെ, കരയാൻ കണ്ണീരില്ല കണ്ണീരുപ്പാനാരും നോക്കണ്ട. അങ്ങനെയാണ് aaly.
കിടത്ത് കിടത്ത് ചെറുക്കനെ കിടത്ത്, hypnotism പോയി.
കിടന്നോ കിടന്നോ. ആ ഇനി പറയാൻ പോകുന്നത് ഞാനല്ല, ആലിയാണ്. ആലിയുടെ മനസ്സാണ്. എനിക്ക് ഏറ്റവും വലുത് എന്റെ അമ്മയും അത് കഴിഞ്ഞാൽ പിന്നെ എന്റെ സഹോദരങ്ങളുമാണ്.
അപ്പൊ ഞാനോ?
അല്ല അത് അങ്ങനല്ലല്ലോ. പിന്നെ എനിക്ക് എന്റെ എല്ലാം എല്ലാമായി എന്റെ അച്ഛനുണ്ട്. ക്യാരക്ടർ പിടിക്കാമല്ലോ. അപ്പൊ ഞാനും എന്ന് എന്റെ അച്ഛൻ ചോദിച്ചു. യെസ്, എനിക്ക് അച്ഛനെയും ഇഷ്ടമാണ്. ആണോടാ? ആണ്.
എനിക്ക് എല്ലാവരോടും പൊതുവെ സ്നേഹമാണ്. ഇവിടെ വരുന്നവരോടും പോകുന്നവരോടും ഒക്കെ എനിക്ക് സ്നേഹമാണ്.
വഴി നിൽക്കുന്നവരോട് വരെ എനിക്ക് സ്നേഹമാണ്.
പിന്നെ എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് എനിക്ക് Isu ചേച്ചിയുടെ അത്രയും വലുതാവാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ്.
അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ? എന്റെ ചോറ് തിന്നാതെ, എന്റെ ഡോഗ് ഫുഡ് തിന്നാതെ Isu ചേച്ചിയുടെ ചോറ് ഞാൻ വാരി തിന്നാൻ നോക്കും.
ആ ആക്രാന്തം പിടിച്ച ചേച്ചിയാണെങ്കിൽ മൂന്നാല് വറ്റ് മാത്രമേ ബാക്കി വെക്കത്തുള്ളൂ. അതുപോലും ഞാൻ തിന്നു നോക്കി പോയിട്ട് അവൾ തിന്നതിന്റെ ബാക്കി വരെ തിന്നു നോക്കി, എന്നിട്ടും ഞാൻ വണ്ണം വെക്കുന്നില്ല, വലുതായില്ല.
എന്നിട്ട് ഞാൻ വലുതായില്ല. ഇതാണ് ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ വിഷമം. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ? എന്റെ ഡാഡി ഇല്ലേ, ഡാഡി, അയാൾ എന്തൊരു ദുഷ്ടനാണെന്നറിയോ? അയാൾ ആ മതിലിൽ ഇത് ഇത്രയും ഹൈറ്റ് ഇട്ടിട്ടുണ്ട്, എനിക്കൊന്ന് കാണാൻ പോലും പറ്റുന്നില്ല.
എപ്പോഴും പുറത്തു ആരെങ്കിലുമൊക്കെ പോകും, ചേച്ചി എത്തിക്കൂത്തി നിന്ന് കുരയ്ക്കും. പക്ഷെ ഒരിക്കൽ പോലും എനിക്ക് അവരെ കാണാൻ പോലും പറ്റില്ല. പിന്നെ എന്തിനാ ഞാൻ കുരയ്ക്കുന്നതെന്ന് എനിക്ക് അറിയാറില്ല.
പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ?
പിന്നെ വെറുതെ നാലുപേരെങ്കിലും വിചാരിച്ചോട്ടെ എനിക്ക് അവരെ കാണാൻ പറ്റുമെന്ന്, അതുകൊണ്ട് ഞാൻ അങ്ങ് കുരയ്ക്കും.
പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ദേ ഈ കുരിപ്പില്ലേ, ഈ കുരിപ്പ് ഈ കുരുപ്പിനെ വരെ ഇവരൊക്കെ ഹൈ ചെയറിലാണ് ഇരുത്തുന്നത്, ഇവരൊക്കെ ഹൈ ചെയറിലാണ്. പക്ഷെ എന്നെ എന്നെ ആരും ഹൈ ചെയറിൽ ഇരുത്തത്തില്ല.
അതിന്റെ വിഷമം തീർക്കാൻ ഞാൻ പോയി സ്വന്തമായിട്ട് അങ്ങ് കയറിയിരിക്കും കസേരയിലെ പുറത്ത്.
അതാ എനിക്ക്
പിന്നെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ആദ്യം ഒരു ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഒരാൾ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നേലും ചെറിയ ഒരാളെങ്കിലും വന്നല്ലോ എന്ന്. പക്ഷെ അവനും എന്നെ ചതിച്ചു.
പിള്ളേർ.
കുറച്ചു നാൾ കഴിഞ്ഞപ്പോ ഈ മമ്മയും ഡാഡയും കൂടെ, അല്ല അമ്മയും അച്ഛനും എല്ലാരും കൂടെ ചേർന്ന് എന്തൊക്കെയോ ഫുഡൊക്കെ കൊടുത്ത് അവനെയും വലുതാക്കി എന്നെക്കാട്ടിലും കൂടുതൽ. ഇപ്പൊ അവനും എന്നെക്കാട്ടിലും വലുതാ.
അമ്മ പാല് കൊടുത്ത് വലുതാക്കിയതാന്നാ എനിക്ക് തോന്നുന്നേ. പക്ഷെ അമ്മ എനിക്ക് പാല് തരത്തില്ല.
ഞാൻ കുറെ തവണ ചോദിച്ചു നോക്കി കൊടുത്തിട്ടില്ല.
ഓക്കെ, ആലിയുടെ പാട്ട് കഴിഞ്ഞ് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ചെയ്തോ. ഇത് ഇന്നലെ ഇപ്പൊ ശേ ഇന്നലെ ഒരു കമന്റ് വന്നായിരുന്നു ഒരു കൊച്ചിന്റെ, ഈ aaly രംഗൻ ചേട്ടന്റെ ഈ ക്യാരക്ടർ ആണെന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി നമ്മളത് മുന്നേ ഇവിടെ പറയാറുന്നു. അപ്പം അതിന്നാണ് ഈ ഒരു ഐഡിയ കിട്ടിയത് കേട്ടോ.
hypnotism ചെയ്ത ചെറുക്കൻ ദേ പോയി കിടക്കുന്നു. ആ അടുത്ത ഇസി ചേച്ചീനെ hypnotism ചെയ്തു.
ഇനി നമ്മള് വേണ്ടേ, ആ നോക്കൂ, നിങ്ങൾ ഉറങ്ങുകയാണ്. ഏ ഉറങ്ങടേ, നിങ്ങൾ ഉറങ്ങുകയാണ്. പണ്ടൊക്കെ ഇതൊക്കെ കാണിച്ചാലേ ഈ ഉറങ്ങുമായിരുന്നു, ഇപ്പൊ ഉറങ്ങത്തില്ല. നിങ്ങൾ ഉറങ്ങുകയാണ്. അവന്മാരവിടെ എന്തുവാണ് ഇവര് ഇവിടെ ഉറക്കുമ്പം? ആ ഉറങ്ങുകയാണ്.
ഉറക്ക് ഉറക്ക്.
ഒരു ഉറങ്ങടി കിടന്ന് ഈ പെണ്ണിനെ ഞാൻ അടിച്ചുറക്കുന്നു. ഉറങ്ങിക്കടി അങ്ങോട്ട്, കിടന്നുറങ്ങിക്കേ. ആ മോളാ, ആ താരാട്ടു പാടാമമ്മ കിടന്നുറങ്ങടി.
isu മയങ്ങുകയാണ്, isu മയങ്ങുകയാണ്, isu മയങ്ങുകയാണ്, isu മയങ്ങുകയാണ്.
മയങ്ങുകയാണ് isu, മയങ്ങുകയാണ്.
ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഇസുവിന്റെ മൈൻഡ് വോയിസ് ആണ്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം, ഞാനൊന്ന് കരയുമ്പോൾ അറിയാതൊരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം.
ക്യാമറ തിരിക്കട്ടെ. ഞാനൊന്ന് എന്താടേ
എന്തു കുരുത്തക്കേട് കാണിച്ചാലും ഒന്നും പറയാത്ത ഒരു അച്ഛൻ ഡാഡിയാണെന്റെ.
daddy, my daddy, my super super daddy. Oh hypnotism ഒക്കെ കീറി കളഞ്ഞു ഗൈസ്.
എന്നെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വളരെ നല്ലൊരു അനുസരണശീലമുള്ള ഒരു കുട്ടിയായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ. ഞാൻ ചെറുപ്പത്തിൽ ഭയങ്കര കുരുത്തക്കേടായിരുന്നു എന്ന് എൻ്റെ അമ്മയും അച്ഛനും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് അറിയില്ലല്ലോ, അന്ന് എനിക്ക് വലിയ ബോധമൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നീട് ഞാൻ കുറച്ച് വലുതായപ്പോഴത്തേക്കും എന്റെ കുരുത്തക്കേടൊക്കെ മാറി ഞാൻ നല്ല കുട്ടിയായിരുന്നു.
ഇപ്പോഴും ഇല്ല.
ഞാനൊരു കുലസ്ത്രീയാണെന്നാണ് ഞാൻ സ്വയം അവകാശപ്പെടുന്നത്. ഞാൻ ക്യാമറയ്ക്ക് മുമ്പിലൊന്നും എല്ലാവർക്കും എപ്പോഴും ഒന്നും പോസ്റ്റ് ചെയ്ത് കൊടുക്കില്ല. എൻ്റെ അമ്മ പറയുവാണെങ്കിൽ മാത്രം ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കും, അല്ലാതെ ഞാൻ പോസ്റ്റ് ചെയ്യത്തില്ല.
ആ നിങ്ങൾക്കൊരു കാര്യം അറിയോ? ക്യാമറ ഓൺ ആക്കിയാൽ ഞാൻ അച്ഛന്റെ നെഞ്ചത്ത് കിടക്കുകയാണെങ്കിൽ എണീറ്റ് ഓടിക്കളയും.
എണീറ്റ് ഓടിയിരിക്കും. കാരണം കുലസ്ത്രീകൾ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല.
കുലസ്ത്രീകൾ ഇവൻ അച്ഛനോട് പോലും അങ്ങനെ പാടില്ല എന്നാണ്.
പക്ഷേ പക്ഷെ ഇപ്പോഴും ഞാൻ ഒരു തക്കം കിട്ടിയാൽ എൻ്റെ അച്ഛന്റെ മടി കയറി കിടക്കും, നെഞ്ചത്ത് കയറി കിടക്കും, അച്ഛന്റെ തോളത്ത് കയറി തോളത്ത് കയറിയിരിക്കും, ഇതുപോലെ തോളത്ത് കയറിയിരിക്കും.
നെഞ്ചത്ത് കയറി മലന്ന് കിടക്കും. ദേ ഇതുപോലെ.
അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ എനിക്കുണ്ട്. പിന്നെ ഇങ്ങനെ ഞാൻ പാവമായിരുന്ന എന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവര് കൊണ്ടുപോയിട്ട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്തൊക്കെയോ ചെയ്തു. എന്താ ചെയ്തതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. അഞ്ചു ദിവസം എനിക്ക് വലിയ ബോധമൊന്നുമില്ലായിരുന്നു. ലക്ക് ലഗാനില്ലാണ്ട് ഞാൻ കിറങ്ങി അഞ്ചു ദിവസം കിടന്നു.
അതിനുശേഷം എന്താണെന്നറിയില്ല, എന്തോ എന്റെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയ പോലെയാണ്, ഏതോ ബാധ ഒഴിഞ്ഞു പോയ ഒരു അവസ്ഥ.
എനിക്കിപ്പോഴില്ല.
ഇപ്പൊ ഞാൻ ഫുൾ എനർജിയാണ്. ഇപ്പൊ ഞാൻ അലമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങ് എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോ തന്നെ ഇപ്പൊ കണ്ടോ, hypnotism ചെയ്ത് കഴിയുമ്പോ തന്നെ ഇറങ്ങി പോകാനുള്ള ടെൻഡൻസി അതുവരെ എനിക്കുണ്ട്.
പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഞാൻ ഞാൻ ഒരു ഒറ്റ മോളായിരുന്നു ഗൈസ്. ഞാൻ അഹങ്കരിച്ച് നടന്നിരുന്നതാണ്. ഞങ്ങൾ കാഞ്ഞിരംപാറ വാടക വീട്ടിലായിരുന്ന സമയത്ത് എന്റെ അമ്മ എന്നെ കൊണ്ട് നിറയെ തുണി കഴുകാൻ പോവായിരുന്നു. പക്ഷെ ഇവരിപ്പോ വാഷിംഗ് മെഷീൻ മേടിച്ചു ഗൈസ്. ഇപ്പൊ ഇവര് വല്ലപ്പോഴാണ് അലക്കാനിടുന്നത്.
ഇപ്പൊ തുണി അങ്ങോട്ട് അത് അതുപോലെ തന്നെ വീട് മാറി ഗൈസ്. ഇപ്പൊ ടെറസിൽ എന്നെ കൊണ്ടുപോകാറില്ല.
ആ വാടക വീടായിരുന്നു എനിക്കിഷ്ടം. ഇപ്പൊ ഒരു രണ്ടു നില വീട് വാങ്ങിയെന്നുള്ള അഹങ്കാരം. കാര്യം ലോണാണ് എങ്കിലും രണ്ടിനും നല്ല അഹങ്കാരമുണ്ട്
എന്റെ അച്ഛന്റെ അമ്മയുടെ ഒറ്റ മോളായിട്ട് അഹങ്കരിച്ച് കിടന്നിരുന്ന ആദ്യം ഒരുത്തനെ കൊണ്ടുവന്നു. അവനെ ഞാൻ പരമാവധി ഒഴിവാക്കാൻ നോക്കി, രക്ഷയില്ലെന്ന് കണ്ടപ്പോ പിന്നെ ഞാനങ്ങ് സഹകരിച്ചു. ഇതൊക്കെ പോട്ടെ, അത് കഴിഞ്ഞപ്പോ വേറൊരുത്തനെ കൊണ്ടുവന്നു. അവനിൽ നിന്ന് ഞാൻ പരമാവധി ഒഴിഞ്ഞൊക്കെ കുറച്ചൊക്കെ നിന്ന് നോക്കി. പക്ഷെ എന്താണെന്നറിയില്ല, സ്നേഹിക്കാനുള്ളൊരു മനസ്സ് എനിക്ക് ഉണ്ടായിപ്പോയി. അതുകൊണ്ട് ഞാനങ്ങ് സ്നേഹിച്ചു പോയി. ഇപ്പൊ ഇപ്പൊ അതുകൊണ്ട് എല്ലാരെയും ഇഷ്ടമാ.
ഗൈസ്. കണ്ടില്ലേ, ഇപ്പൊ ദേ അവൻ എന്റെ കളിപ്പാട്ടത്തിന് വേണ്ടി അവിടെ ബഹളം ഉണ്ടാക്കുകയാണ്.
ഇപ്പൊ ഞാൻ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ കൊടുക്കേണ്ട അവസ്ഥയാണ്. പിന്നെ എന്റെ
പിന്നെ എനിക്ക് തോന്നുന്നത് ഇവരെ രണ്ടിനെ അമ്മയും അച്ഛനും ദത്തെടുത്തതാണെന്നാണ്. ഞാനാണ് ഇവരുടെ ഒറിജിനൽ മോൾ.
അപ്പൊ ഗൈസ് ഇനി അടുത്ത ആളാണ്. അടുത്ത ഏത് കുട്ടനെ hypnotism ചെയ്യാൻ പോവാണ്. ഹിപ്നോട്ടിസത്തിന്റെ പേപ്പർ അവൻ വലിച്ചു വാരി തിന്നും. എന്നിട്ട് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഏത് കുട്ടാ വേടാ വേടാ.
ഉറക്കാൻ പറ്റില്ല, അപ്പോഴാണ് hypnotise ചെയ്യുന്നത്.
അതെ, ഒന്നും ഉറങ്ങത്തില്ല നമ്മൾ പിടിച്ച് കടത്തിയ. പിന്നെയാണ് hipnotism. ഓ,
തല്ല് കൂടാതെ ഇവിടെ വേണ്ട, ഇതിനു വേണ്ടി രണ്ടു കൂടെ അടിയിടുന്നു.
ഇതാണ് അവള് കുറച്ചു മുമ്പ് പറഞ്ഞത്. എടിടാ, ഇത് തരാം, ഇത് തരാം, ഇത് തരാം, ഇത് നോക്ക്, ഇത് നോക്ക്.
നല്ലതാ അടി മോളെ. മറ്റേ അതില് പറയുന്നല്ലോ മറ്റേ യൂട്യൂബ് നല്ലതാ മോളെ.
ആ അടുത്ത വരെ.
കാര്യം ഇവനാണെങ്കിൽ എല്ലാം കൊടുത്തു കേട്ടോ, പിന്നെ കൊടുത്തിട്ടില്ല.
എടാ Hypnotism, എടാ എടാ ഏതോ
ഇതിനെ hypnotise ചെയ്യാനൊന്നും പറ്റത്തില്ല. വേണമെങ്കിൽ അവന്റെ മൈൻഡ് വോയിസ് പറയാം.
ഇവന്റെ മൈൻഡ് വോയിസ് എങ്ങനെ പറയാ, ഇവനെ അടങ്ങിയിരുത്തിയത് ഒരു സെക്കൻഡിലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എടാ നോക്കടാ.
ഉം പറ.
ആ
ഇനി ആ പെന്റേന്ന് അത് കിട്ടൂല, തരൂല അവള്.
ഗൈസ്, എനിക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ കുഞ്ഞിലെ മുതല് ആ അമ്മ മോനായിട്ടല്ല വളർന്നത്. ഞാൻ അമ്മയുടെയും ഡാഡയുടെയും മോനായിട്ടാണ് വളർന്നത്. എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്റെ ഡാഡയും അമ്മയും കൂടെ ചേർന്നിട്ടാണ്. ഞാൻ തന്നെ കൊച്ചു പറയണ എന്നെ പറ്റി,
നടക്കട്ടെ നടക്കട്ടെ.
ഞാനത് അഭിമാനത്തോടെ പറയടി. അയ്യോ അയ്യോ, ക്യാരക്ടർ വിട്ടുപോയി. ആ അങ്ങനെ എനിക്ക് രണ്ട് എനിക്ക് രണ്ട് സിബ്ലിങ്സ് ഉണ്ട്. ഒരു ചേട്ടനും ഒരു ചേച്ചിയും. അയ്യോ,
എന്റെ ചേട്ടനാവട്ടെ എല്ലാവരെയും പേടിപ്പിക്കും.
എന്റെ ചേട്ടൻ ഒരു ഗുണ്ടയാണ്.
രംഗൻ ചേട്ടൻ, രംഗൻ ചേട്ടനാണ്. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, എന്റെ ചേട്ടനുണ്ടല്ലോ, ഞാനെന്ന് വെച്ചാ ജീവന. എന്റെ ചേട്ടൻ എല്ലാരെയും കടിച്ചോടിക്കാനൊക്കെ ആക്ഷൻ ഇടും. പക്ഷെ എന്നെ
ഞാൻ വീഴ ഞാൻ താഴെ വീഴുമ്പോ എനിക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് ഇങ്ങനെ നെഞ്ചു വിരിച്ച് വന്ന് കിടക്കും.
ചേട്ടൻ മറ്റേ ദിലീപിന്റെ മറ്റേ പാട്ടുണ്ടല്ലോ, ഇല്ല ദിലീപിന്റെ ഒരു സിനിമ ഉണ്ടല്ലേ, മറ്റേ ഇല്ല ഫുട്ബോള്, കാല് അനിയന് കാല് വയ്യാണ്ട് എടുത്തോണ്ടൊക്കെ ആ സ്പീഡ്, അതിലൊരു പാട്ടുണ്ടല്ലേ.
പക്ഷെ എന്നിരുന്നാലും എനിക്ക് ആ സ്പീഡ് ആ അപ്പോട്ടെ, അതിലോടെ അത് നമ്മൾ പറഞ്ഞു നിർത്തി. ആ അന്നിരുന്നാലും എനിക്ക് ചേട്ടനെയും ചേച്ചീനെയും ഇഷ്ടമാ.
ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത്
ചേച്ചീനെ വളയ്ക്കാൻ ഞാൻ കുറെ നോക്കുന്നുണ്ട്.
hypnotise.
അവസാനം എനിക്ക് ചേച്ചിയുടെ വീക്ക്നെസ് പിടികിട്ടി, ഭക്ഷണം. അങ്ങനെ ഞാൻ ഒരു ദിവസം ഭക്ഷണം കൊടുത്ത് ചേച്ചിയെ വരുതിയിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ചേച്ചി എന്നോട് കൂടെ കളിക്കാനൊക്കെ വരുന്നുണ്ട്.
ഇപ്പൊ കണ്ടില്ലേ നിങ്ങള്, ഞാനും ചേച്ചിയും കൂടെ ഈ കളിപ്പാട്ടത്തിന് വേണ്ടി അടിയായിരുന്നു, കണ്ടില്ലേ ഇപ്പൊ ഇതിന്റെ കോലം.
പക്ഷെ പക്ഷെ ചേച്ചി പക്ഷെ എന്റെ ചേട്ടനാണെങ്കിൽ എനിക്ക് വേണ്ടി എന്തും തരും. പക്ഷെ ചേച്ചി ഒരു സാധനം കൊടുക്കത്തില്ല. അതൊരു കാര്യമുണ്ട്.
എന്റെ ചേച്ചി ആർക്കും ഒന്നും കൊടുക്കില്ല, അവളങ്ങനെയാ.
എന്റെ ചേച്ചി എന്റെ ചേച്ചി കളിപ്പാട്ടങ്ങളൊന്നും ആർക്കും ഷെയർ ചെയ്യാറില്ല. ഭക്ഷണ സാധനമൊക്കെ ആണെങ്കിൽ ചിലപ്പോ പിന്നെ ഇച്ചിരി കൊടുത്തെന്ന് വരും.
ചേച്ചി ആണെങ്കി തരും.
പക്ഷെ കളിപ്പാട്ടങ്ങളൊന്നും ഞങ്ങൾ കൊടുക്കാറില്ല ആർക്കും. അത് ഞങ്ങളുടെ വീക്ക്നെസ് ആണ്.
പിന്നെ എനിക്ക് ഒച്ചയൊന്നും ഒരിക്കലും പേടിയില്ല കേട്ടോ. ഞാൻ അമ്മ അമ്മയുടെ വയറ്റ് വെച്ച് തന്നെ ഇതെല്ലാം കേട്ട് വളർന്നുകൊണ്ട് എനിക്ക് ഒച്ച പേടിയില്ല. പിന്നെ എനിക്ക് കുശുമ്പ് അസൂയം, അത് എനിക്ക് എന്താന്ന് പോലും അറിയത്തില്ല.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഏതൂട്ടന്റെ വരുന്നത്.
അപ്പൊ ഏതുകൊണ്ട് ഒരു സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാല് ഏതുകൊണ്ട് രണ്ടുപേരോടും ഈക്വലി സ്നേഹമാണ്.
അയ്യോ,
അത് എടുത്തു പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ എന്നോട് സൂര്യനോട് ഇപ്പൊ ഉറങ്ങുമ്പോ തന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും കയ്യിൽ ഓരോ കയ്യിൽ വീതം പിടിക്കും.
ഇവൻ ഉണർന്നില്ലെന്ന് തോന്നുന്നു hipnotism.
ഏ
ഇവൻ ഇതുവരെ ഉണർന്നില്ലെന്ന് തോന്നുന്നു hipnotism.
ഉണരൂ വേഗം നീ എനിക്ക് പോടാ.
എന്റെ ആലുക്കോല്
ഡേ ഡേ ബാക്കിൽ എന്തുവാടേ നീ ഇത് കഴിഞ്ഞില്ലേ? ഡേ അത് നശിപ്പിച്ച് ഞാൻ ഇപ്പൊ എടുത്ത് കളയും കേട്ടാ.
ഇതെന്റെ ഇതെന്റെ Isu കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ വരും തോളത്ത്.
ഓ ഇല്ല, അത് നശിപ്പിക്കാനുള്ള ടെൻഡൻസി ഇല്ല, അതൊക്കെ കണ്ടുവരാത്ത ഏതാണ്ട് എവിടെ ഇരുന്ന് ഈ പരിപാടി. സൂര്യചേട്ടാ
ഗൈസ്, ഇവനെ നമ്മള് ഇവനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അറിയോ, ഈ മുടിയൊക്കെ വെട്ടി സുന്ദരക്കുട്ടനായിട്ടിരിക്കും. മുടി വെട്ടി എനിക്ക് ഈ എനിക്ക് ഒരുപാട് മുടിയുള്ളപ്പം അങ്ങനെ ഇതാന്ന് തോന്നുന്നില്ല.
എനിക്കും
പക്ഷെ മുടിയൊക്കെ വെട്ടിയില്ല ഒരുമാതിരി നിഷ്കുവായിട്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് പിടിച്ചങ്ങ് കടിക്കാൻ തോന്നി ചെറുക്കനെ.
ആ
ഞാൻ പിടിച്ച് കടിച്ചിട്ടുണ്ട് ഗൈസ് ഇവനെ, ഇസുവിനെ. അവൾ എന്നെ കടിക്കുന്നേ, അപ്പൊ ഞാനും കൊടുക്കും തിരിച്ച്.
സൈക്കോ. ഗൈസ്, ഞാൻ ഈ പുള്ളിയെ ഒന്ന് hypnotise ചെയ്യട്ടെ, നിങ്ങൾക്ക് കേക്കണോ?
ഞാൻ വരില്ലടാ.
നാണമാണോ കൊച്ചു കള്ളൻ? സൂര്യചേട്ടാ, നിങ്ങൾ ആ മൈക്കിൽ ഉമ്മ വെച്ചത് എല്ലാവർക്കും കേൾക്കാൻ പറ്റും.
അശ്ശോ.
ഓക്കെ, ഇനി സെൽഫ് ഇട്ട് ഞാനിത് ക്ലാസ് എടുക്കുമ്പോ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
അപ്പൊ ഗൈസ് നമ്മുടെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. ടാറ്റാ.
ടാ!